ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിത് മുളക് വറുത്ത് പുളി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചു ഇത് ചട്ടിയിൽ. ഇനി കുറച്ച് കടുക് ഇടാം. മുളക് വറുത്ത പുളി ഇപ്പോൾ പാലക്കാടന്മാരാണ് മുളക് വറുത്ത പുളി, മറ്റുള്ള ആൾക്കാർക്കൊന്നും ഇത് അറിയില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നോക്കി പഠിച്ചോളൂ, നല്ല ടേസ്റ്റാണിത്. നമ്മളൊരു ചെറിയ ഉള്ളി, പച്ചമുളക്, വറ്റൽ മുളക് കേട്ടോ, വറ്റൽ മുളക് ഇടുന്നു. പിന്നെ കുറച്ച് പ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. കറിവേപ്പില, ഇതെല്ലാം ഒന്ന് വഴഞ്ഞ് വരുമ്പോൾ പുളിവെള്ളം ഒഴിക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. ചൂട് ചോറും മുളക് വറുത്ത പുളി. ഞാൻ ഇതിനകത്ത് കുറേ നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ഇടും. ചിലവർ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞങ്ങളെ പാലക്കാട്ടിലെ തറവാട്ട് പുളി എന്നൊക്കെ പറയും കേട്ടോ. നല്ല നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഞാനിന്ന് എനിക്ക് ഇതാണ് കേട്ടോ കറി. പിന്നെ ഇനി കുറച്ച് പുളിവെള്ളം ഒഴിക്കാം. ഞാൻ ഈ വീഡിയോ ഫോണ് കൈ പിടിച്ചിട്ടാട്ടോ എടു ഇടുന്നത്. പിന്നെ പുളി പുതിയ പുളിയാണ്, പഴയ പുളിയല്ല. പുതിയ പുളി ആയതുകൊണ്ട് ഈ കളർ കേട്ടോ. പഴയ പുളിയാകുമ്പോൾ കുറച്ച് ബ്രൗൺ കളറായിരിക്കും. ഇത് പുതിയ പുളിയാണ്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ വെട്ടി തിളച്ച് കഴിഞ്ഞാൽ സൂപ്പറാട്ടോ ചോറുണ്ണാനായിട്ട്. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഞാനിപ്പോൾ ഇതിന് മുരിങ്ങയിലയും മുട്ടയും കൂടി ചിക്കി പൊരിച്ചതാണ് കേട്ടോ. ഞാൻ ഇപ്പം രാത്രി ഞങ്ങൾ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഒന്നും കറി കറിയൊന്നും ഇല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ കറിയാണ്. കുറച്ച് ഉപ്പിടാം. ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ മുളക് വറുത്ത പുളി റെഡിയായി കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിക്കോളൂ. എളുപ്പമാണ്, എളുപ്പമുള്ള പണിയാണ്. നമ്മൾ ചോറ് ഇഷ്ടം പോലെ കഴിക്കും, വയറ് നിറച്ച് കഴിക്കും. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. മുരിങ്ങയില ഇട്ടിട്ടുള്ള മുട്ട പൊരിക്കലാണ്. ഇനി കുറച്ച് തേങ്ങ കൂടെ ഇടണ്ടേ.
കുറച്ച് ഉപ്പ്, ഉപ്പ് മുട്ടയിലിട്ടിട്ടുണ്ട്. പിടിച്ച കൈ പൊള്ളും. ഇത് നന്നായിട്ട് മുരിങ്ങയില വാടണം, ഇതൊരുവിധം വേവണം. മുട്ട, മുളക് പൊടി, ഉപ്പ് ഒക്കെ കൂടി ചേർത്ത് അടിച്ചതാട്ടാ. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, മുളക് പൊടിയാണ്. ഇതാ മുരിങ്ങയിലയും മുരിങ്ങയിലയും തേങ്ങ മുട്ടയൊക്കെ കൂടി ഇട്ടിട്ടുള്ള മുട്ട ചിക്കി പൊരിച്ചത്. ഇത് ഇത് മുളക് വറുത്ത പുളിയാട്ടോ.